ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചന നന്ദേട്ടന്റെ അരികിലെത്തി നന്ദനോട് എത്രയും വേഗം തന്നെ സ്നേഹിയുമായിട്ടുള്ള പരിഭവം ഇല്ലാതാക്കണമെന്നും രക്തബന്ധമല്ലേ ഏത് അകൽച്ചയെയും ഏത് വേദനയും ഏത് മുറിവിനെയും ഉണക്കുന്നത് എന്ന് അർച്ചന ചോദിച്ചു. അപ്പോഴാണ് വാതിക്കലേക്ക് എത്തിയ സ്നേഹ അതെല്ലാം കേട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ നന്ദൻ ആ കാഴ്ച കണ്ട് ചാടി എഴുന്നേൽക്കുമ്പോൾ നന്ദേട്ടാ എന്ന് വിളിച്ച് സ്നേഹ അരികിലേക്ക് ചെന്ന് നന്ദനെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ ആ നിമിഷം നന്ദന്റെ മനസ്സിലുണ്ടായിരുന്ന പരിഭവവും ദേഷ്യവുമെല്ലാം ഒരു കണ്ണുനീര് കൊണ്ട് ഒലിച്ചു പോകുന്നു. നന്ദൻ തന്റെ അനുജത്തിയെ ചേർത്ത് പിടിച്ച് സ്നേഹമോളെ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുമ്പോൾ ഏട്ടൻ ആ പഴയ സ്നേഹത്തോടെ തന്നെ ചേർത്ത് പിടിച്ചതിന്റെ സന്തോഷത്തിൽ സ്നേഹ പുഞ്ചിരിച്ചു. അങ്ങനെ ആ ഏട്ടനും അനുജത്തിയും തമ്മിലുള്ള പരിഭവവും പിണക്കവുമെല്ലാം അതോടെ ഇല്ലാതായതിന്റെ സന്തോഷത്തിൽ അർച്ചന അങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്ക് സേതുമാധവനും വന്നെത്തി. സേതുമാധവനും ആ കാഴ്ച കണ്ട് സമാധാനത്തോടെ നിൽക്കുന്നു. പിന്നീട് സച്ചിയും സന്ദീപും കൂടി വിവരമറിഞ്ഞ് വേഗം വീട്ടിലേക്ക് വന്നെത്തി. വളരെ സന്തോഷത്തോടെ സച്ചി അകത്തേക്ക് കയറി വരുമ്പോൾ സന്ദീപ് വലിയ ഗൗരവമൊക്കെ കാണിച്ചുകൊണ്ട് അകത്തേക്ക് കയറിയത്. അപ്പോൾ കാണുന്ന കാഴ്ച, സ്നേഹ നന്ദേട്ടന്റെ കൈ പിടിച്ച് സന്തോഷത്തോടെ ഹാളിലേക്ക് വരുന്നു. അവർക്ക് പിന്നാലെയായി അർച്ചനയും സേതുമാധവനും സന്തോഷത്തോടെ ഹാളിലേക്ക് എത്തി. ഈ കാഴ്ച കണ്ട് അതിശയപ്പെട്ട് നിൽക്കുകയാണ് സന്ദീപ്. ഉടനെ സന്ദീപിനെ നോക്കി അർച്ചന പറഞ്ഞു, സന്ദീപേ, നന്ദേട്ടന്റെ പരിഭവവും പിണക്കവുമെല്ലാം സ്നേഹമോളുടെ ഈ ഒരു സന്തോഷത്തിൽ അലിഞ്ഞില്ലാതായി. ഇനി സന്ദീപ് മാത്രമേ ഉള്ളൂ സ്നേഹമോളോട് അകൽച്ച കാണിച്ചു നിൽക്കുന്നത്. ഏട്ടന്റെ പരിഭവവും സ്നേഹവും പരിഭവവും ദേഷ്യവുമൊക്കെ ഇതോടെ ഇല്ലാതായി. ഇനി സന്ദീപേ, നീ എന്തിനാ ഇങ്ങനെ ഗൗരവം കാണിച്ചു നിൽക്കുന്നത്? നിനക്കും സ്നേഹമോളോടുള്ള ആ സ്നേഹം കാണിച്ചൂടെ, പ്രകടിപ്പിച്ചൂടെ എന്ന് അർച്ചന ചോദിക്കുമ്പോ ഉടനെ സച്ചി പറഞ്ഞു, അതെ, സന്ദീപ് അവനാകെ ചമ്മി നിൽക്കുകയാണ്. ഉടൻ തന്നെ സന്ദീപിന്റെ അരികിലേക്ക് എത്തി സ്നേഹ സന്ദീപിനെ കെട്ടിപ്പിടിച്ചു. ഏട്ടാ, ഇനിയും മാറിയില്ലേ എന്നോടുള്ള പിണക്കം എന്ന് ചോദിക്കുമ്പോൾ സന്ദീപ് സ്നേഹത്തോടെ സ്നേഹയെ ചേർത്ത് പിടിച്ച് മോളെ എന്ന് വിളിക്കുന്നു. അപ്പോഴേക്കും മുകളിൽ നിന്ന ധനുഷിന്റെ അരികിലേക്ക് അവന്തിക എത്തിയിരുന്നു. ധനുഷിനെ അവന്തിക ഭീഷണിപ്പെടുത്തിയതിനു ശേഷം അവന്തികയോട് ധനുഷ് പറഞ്ഞു, അവന്തികെ, നീ ഞാനും തമ്മിൽ ഇവിടെ ഒരു സംസാരം നടന്നാൽ അത് മറ്റുള്ളവർ കണ്ടാൽ അത് നിനക്ക് തന്നെയാ നാണക്കേട് എന്ന് പറഞ്ഞ് ധനുഷ് വേഗം താഴേക്ക് ഇറങ്ങി വരുന്നത്. അവിടെ വരുമ്പോൾ കാണുന്ന കാഴ്ച, നന്ദേട്ടനെയും സന്ദീപിനെയും രണ്ടുപേരുടെയും അരികിലേക്ക് എത്തി സ്നേഹ സന്തോഷത്തോടെ തന്റെ ഏട്ടന്മാരെ തിരികെ തനിക്ക് കിട്ടിയതിന്റെ സന്തോഷത്തിൽ നിൽക്കുന്ന കാഴ്ചയാണ്. ഉടൻ തന്നെ നന്ദന്റെ അരികിലേക്ക് അപ്പോഴേക്കും ധനുഷും എത്തുന്നു. അപ്പോ സേതുമാധവൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും സ്നേഹമോളെ മാത്രമല്ല സ്നേഹമോളോട് മാത്രമല്ല ഈ പിണക്കവും പരിഭവവും ഇല്ലാതാക്കേണ്ടത്, ധനുഷിനെയും ഇനി നിങ്ങൾ നിങ്ങളുടെ കൂടെ കൂട്ടണം. നമ്മുടെ കുടുംബത്തെ ഒരംഗമായി ധനുഷിനെ നിങ്ങൾ അംഗീകരിക്കണം എന്ന് പറഞ്ഞു. ഉടനെ ധനുഷ് നന്ദന്റെ അരികിലേക്ക് എത്തിയിട്ട് ആ കയ്യിൽ പിടിച്ചുകൊണ്ട് നന്ദേട്ടാ എന്ന് വിളിച്ചു. നന്ദേട്ടാ, എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്തത് വലിയ തെറ്റാണെന്ന് എനിക്കറിയാം. ഞാൻ ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് നന്ദനോട് ക്ഷമ ചോദിക്കുന്നു. ഉടനെ ധനുഷിനോട് സാരമില്ല ധനുഷേ എന്ന് പറഞ്ഞ് നന്ദൻ ധനുഷിനെയും ആശ്വസിപ്പിച്ചു. എന്നാ ഇനി സമയം വൈകണ്ട, നമുക്ക് ആ ചടങ്ങ് നടത്താം എന്ന് ആതിര ചോദിച്ചു. അതിനെന്താ, ചടങ്ങ് നടത്താലോ എന്ന് പറഞ്ഞ് എല്ലാവരും മുകളിലത്തെ നിലയിലേക്ക് പോകുന്നു. അങ്ങനെ ഓരോരുത്തരും അവരുടെ ഊഴം വെച്ച് സ്നേഹയ്ക്ക് മധുരം നൽകുന്നു. ആദ്യം ധനുഷ് തന്നെ നൽകട്ടെ എന്ന് പറഞ്ഞ് ധനുഷിനെ കൊണ്ട് മധുരം നൽകിക്കുന്നു. പിന്നീട് അച്ഛനും ഏട്ടനുമാരും എല്ലാവരും കൊടുത്തതിന് ശേഷം അർച്ചന പറഞ്ഞു, ഇനി ഏട്ടത്തിക്കാണ് ആ സ്ഥാനം. മൂത്ത ഏട്ടത്തിക്ക് അമ്മയുടെ സ്ഥാനമാണ്, അതുകൊണ്ട് തന്നെ ഏട്ടത്തി തന്നെ കൊടുത്താൽ മതി ഇനിയുള്ള മധുരം എന്ന് പറഞ്ഞു. ഉടനെ അവന്തിക പറഞ്ഞു, ഓ, ഇനി ആ സ്ഥാനമൊന്നും എനിക്ക് തരാൻ നോക്കണ്ട, ആ സ്ഥാനത്തേക്ക് പലരും ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഒരു അമ്മയുടെ സ്ഥാനമൊന്നും തൽക്കാലം എനിക്ക് തരണമെന്നില്ല എന്ന് അവന്തിക പറയുമ്പോൾ ഉടനെ അർച്ചന പറഞ്ഞു, ഹാ, എന്ത് വർത്താനം ഏട്ടത്തി പറയുന്നത്, ഏട്ടത്തി തൽക്കാലം സ്നേഹയ്ക്ക് മധുരം കൊടുത്തേ, അത് മതി, പിന്നീട് നമുക്ക് കാര്യങ്ങളൊക്കെ പറയാം എന്ന് അർച്ചന സ്നേഹയ്ക്ക് മധുരം കൊടുക്കാനായിട്ട് അവന്തികയെ നിർബന്ധിക്കുന്നു. മനസ്സിലാ മനസ്സോടെ കലിപ്പോടെ സ്നേഹയെ മധുരം നൽകുകയാണ് അവന്തിക. മനസ്സിലപ്പോഴേക്കും അവന്തിക പറഞ്ഞു, ഈ സന്തോഷം നിനക്കധികം അധികം നാൾ നീണ്ടു നിൽക്കില്ല, വന്നവരും നിന്നവരും എല്ലാം ഇപ്പൊ ഒറ്റക്കെട്ടായില്ലേ, എങ്കിലും ഈ സന്തോഷത്തിന്റെ ആയുസ് വളരെ കുറവാണ് എന്ന് അവന്തിക മനസ്സിൽ ഉറപ്പിച്ചു. പിന്നീട് അർച്ചനയോട് സേതുമാധവൻ പറഞ്ഞു, മോളെ ഇനി നിന്റെ ഊഴമാണ്, നീ മോൾക്ക് മധുരം കൊടുക്ക് എന്ന് പറഞ്ഞപ്പോ അർച്ചന മധുരം കൊടുക്കാനായി ചെന്ന സമയത്ത് സ്നേഹ അർച്ചനയെ നോക്കിയിട്ട് പറഞ്ഞു, ഏട്ടത്തി തന്ന മധുരമാണ് എൻ്റെ ജീവിതത്തിൽ വന്ന ഈ മധുരങ്ങളെല്ലാം തന്നെ എൻ്റെ ഏട്ടത്തിയുടെ സമ്മാനമാണ് എന്ന് അർച്ചനയെ നോക്കി സ്നേഹ പറയുന്നു. സ്നേഹയെ ചേർത്ത് പിടിച്ച് അർച്ചന ഒരു ഉമ്മ കൂടി നൽകി. അതിനുശേഷം അവന്തിക നേരെ റൂമിലേക്ക് ഇതൊന്നും കാണാൻ കഴിയാതെ പോയി നിൽക്കുന്നത് മനസ്സിലാക്കിയ അർച്ചന റൂമിലേക്ക് തിരികെ എത്തി. അതിന് തിരികെ വന്ന് അർച്ചന അവന്തികയോട് പറഞ്ഞു, അതെ, നിങ്ങൾക്ക് ഇതൊന്നും അത്ര സുഖകരമായിട്ടുള്ള കാഴ്ചയല്ലെന്ന് എനിക്കറിയാം. എങ്കിലും ഇനിയെങ്കിലും അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ജീവിതം തേടി നിങ്ങളുടെ ജീവിതം നോക്കി മര്യാദയ്ക്ക് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. വെറുതെ അവരുടെ ജീവിതം തകർക്കാനോ ആ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ നിങ്ങൾ ശ്രമിക്കരുത് എന്ന് പറയുമ്പോൾ അർച്ചന നോക്കി അവന്തിക പറഞ്ഞു, അതെ, ഇതൊക്കെ അധിക നാൾ നിലനിൽക്കില്ല, അവനെ എനിക്കറിയാം എന്ന് പറയുമ്പോൾ അർച്ചന പറഞ്ഞു, നിങ്ങൾ ഇനി എന്തൊക്കെ തന്ത്രങ്ങൾ മെനഞ്ഞാലും ശരി, ഈ നെല്ലിശ്ശേരിയിലുള്ളവരുടെ ജീവനും അവരുടെ ജീവിതത്തിനും എന്തെങ്കിലും പ്രശ്നം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ, ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ ആദ്യം നിങ്ങൾ ഈ അർച്ചനയെ ഇല്ലാതാക്കേണ്ടി വരും. ഈ നെല്ലിശ്ശേരിയിൽ അർച്ചന ജീവനോടെ ഉള്ളപ്പോൾ നിങ്ങളുടെ ഒരു കളിയും ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞ് അർച്ചന അവിടെ നിന്ന് പോകുന്നു. നിന്നെ ജീവനോടെ തന്നെ നിർത്തിക്കൊണ്ട് ഞാൻ കാണിച്ചു തരാം ഇനി എന്താ ഇവിടെ നടക്കാൻ പോകുന്നത് എന്ന് അവന്തിക മനസ്സിൽ ഉറപ്പിക്കണം. എന്തായാലും ഇനി ധനുഷിനോട് തന്നെ കാര്യങ്ങൾ സംസാരിക്കണം, അവനോട് തന്നെ വേണം കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിയാൻ എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവന്തിക ധനുഷിനെ കാണുവാനായി എത്തുന്നു. ധനുഷ് റൂമിലേക്ക് പോകാനായി വരുന്ന സമയത്ത് ധനുഷിനെ പിടിച്ചു നിർത്തി ബാൽക്കണിയുടെ അവിടെ നിന്ന് അവന്തിക ധനുഷിനോട് ദേഷ്യപ്പെടുന്നു. എടാ, നീ എനിക്ക് തന്ന വാക്ക് നീ മറന്നു. നീ എന്നോട് പറഞ്ഞതൊക്കെ വെറുതെയായിരുന്നു. സ്നേഹയെ വിവാഹം കഴിച്ചത് തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ എൻ്റെ ഈ കുടുംബത്തിനോടുള്ള പക വീട്ടാനാണെന്നാണ് അന്ന് നീ പറഞ്ഞത്. എന്നിട്ട് നീ ഇപ്പോ സ്നേഹയെ വിവാഹം കഴിച്ച് അവൾക്ക് എനിക്ക് മുമ്പ് ഒരിക്കൽ ഇതുപോലൊരു സൗഭാഗ്യം നീ തന്നിരുന്നു. ആ സൗഭാഗ്യമാണ് ഇപ്പൊ നീ സ്നേഹയ്ക്ക് നൽകിയിരിക്കുന്നത്. ഇത് കേട്ടതും ധനുഷ് പറഞ്ഞു, ഇത്രയും പെട്ടെന്ന് ഇത് വേണമെന്നൊന്നും ഞാൻ കരുതിയതല്ല. പക്ഷേ ഇങ്ങനെയെല്ലാം ആയിപ്പോയി അവന്തിക. ഇനി എനിക്കൊന്നേ പറയാനുള്ളൂ, നീ ഇനിയെങ്കിലും നിന്റെ ജീവിതം നോക്കി ജീവിക്കേ, അതാണ് നിനക്ക് നല്ലത്. ഞാനിപ്പോഴും നിന്നോട് നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്. നീ പറയുന്നത് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്. സ്നേഹയെ ഒഴിവാക്കി എനിക്കൊരു ജീവിതമില്ല. ഇപ്പോഴാണ് ഞാനൊരു നല്ല മനുഷ്യനായി ജീവിക്കാൻ തുടങ്ങിയത്. എനിക്ക് നഷ്ടപ്പെട്ടു പോയ ആളുകളെ പലരെയും, എനിക്കില്ലാതിരുന്ന ആളുകൾ പലരെയും എനിക്ക് തിരികെ കിട്ടി. ഇത്രയും നാളും ധനുഷ് ജീവിക്കുകയായിരുന്നില്ല. എന്നാൽ ഇനിയാണ് ധനുഷ് ഒരു മനുഷ്യനായിട്ട് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു സ്നേഹിക്കുന്ന നല്ലൊരു ഭാര്യയെ കിട്ടി. അതുപോലെ തന്നെ അച്ഛൻ, ഏട്ടന്മാര്, ഏട്ടത്തിമാര്, അങ്ങനെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന നന്മയുള്ള കുറെ ആളുകൾ, കുറെ ബന്ധുക്കളെ എനിക്ക് കിട്ടി. അവരെ എല്ലാവരെയും നഷ്ടപ്പെടുത്താൻ എനിക്കാവില്ല എന്ന് പറഞ്ഞതും അവന്തിക പറഞ്ഞു, എന്നാൽ നീ ഇപ്പൊ കാത്തിരിക്കുന്ന ഈ സന്തോഷമുണ്ടല്ലോ, അത് അധിക നാൾ ഉണ്ടാവാൻ പോകുന്നില്ല. ഈ കുഞ്ഞിനെ അവൾ ജന്മം നൽകാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ ധനുഷ് പറഞ്ഞു, എനിക്കറിയാം നിന്റെ ഈ ചിന്ത ഇനി ആ വഴിക്കേ പോകൂന്ന്, നീ ഇനി പറയാൻ പോകുന്നതും അതാണെന്ന്. പക്ഷേ ഒരു കാര്യം നീ ഓർത്തോ അവന്തികയെ, നിന്റെ ഭാഗത്തു നിന്ന് സ്നേഹിക്കോ കുഞ്ഞിന് നേരെയോ എന്തെങ്കിലും ഒരു അതിക്രമം നിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ പിന്നെ ഈ ധനുഷ് ജീവിച്ചിരിക്കും, ഇവിടെയല്ല അങ്ങ് സെൻട്രൽ ജയിലിൽ, അത് ഓർത്തു വെച്ചോ എന്ന് പറഞ്ഞ് ധനുഷ് അവിടെ നിന്ന് പോകുമ്പോ അവന്തിക പകയോടെ ധനുഷിനെ നോക്കുന്നു. നിന്റെയും നിന്റെ കുഞ്ഞിന്റെയും നിന്റെ ഭാര്യയുടെയും ജീവിതം ഇനി എങ്ങനെ വേണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് അവന്തിക മനസ്സിലുറപ്പിച്ചു. അതിനുശേഷം വളരെ സന്തോഷത്തോടെ സച്ചി അർച്ചനയ്ക്കരികിലേക്ക് എത്തി. ഇനി നമ്മുടെ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷമാണ്. നമ്മൾ ഇന്ന് ഡോക്ടറെ കാണാൻ ചെല്ലുമെന്നല്ലേ പറഞ്ഞത്? എന്തായാലും ഇത്രയും പെട്ടെന്ന് ഒരു സന്തോഷ വാർത്ത നമ്മുടെ കുടുംബത്തെ തേടിയെത്താൻ ഞാൻ ഒരിക്കലും കരുതിയില്ല. സ്നേഹമുള്ള ജീവിതത്തിൽ ഇത്രയും വലിയൊരു സന്തോഷം ഈശ്വരൻ നൽകിയല്ലോ. താമസിയാതെ നമ്മളെയും ആ സന്തോഷം തേടിയെത്തും. എന്തായാലും ഇനി സമയം വൈകിക്കാതെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് സച്ചി അർച്ചനയോട് പറയുന്നു. അങ്ങനെ അർച്ചനയും സച്ചിയും കൂടി ഡോക്ടറുടെ മുന്നിലേക്കെത്തി. ഡോക്ടർ റിസൾട്ട് എല്ലാം നോക്കിയതിന് ശേഷം സച്ചിയെയും അർച്ചനയും നോക്കിയിട്ട് പറഞ്ഞു, അതെ, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. ഇനി വരുന്ന 3 മാസത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും അർച്ചന പ്രഗ്നന്റ് ആകും. അത് കേട്ടതും സച്ചിയും അർച്ചനയും വളരെ സന്തോഷത്തോടെ പരസ്പരം നോക്കുന്നു. ആ സന്തോഷ വാർത്ത അറിഞ്ഞ് ആ വലിയ ഒരു വാർത്ത, വലിയൊരു സന്തോഷം അവരുടെ ജീവിതത്തെ തേടിയെത്തുന്നു എന്നതിൻ്റെ സന്തോഷം തൻ്റെ കുടുംബത്തോടും പങ്കുവയ്ക്കാനായി അവർ കുറേ സ്വീറ്റ്സുമായിട്ട് വീട്ടിലേക്ക് വന്നെത്തി. ഉടനെ സേതുമാധവൻ മക്കളുടെ സന്തോഷം കണ്ടിട്ട് പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കുട്ടികളുടെ ജനനം എന്ന് പറയുന്നത് കുടുംബത്തിലെ പല മാറ്റങ്ങളും പല നല്ല കാര്യങ്ങളും അതുകൊണ്ട് ഉണ്ടാകും. അതാണ് കുട്ടികൾ വേണമെന്നും അവരുടെ കളിച്ചിരി കുടുംബത്തുണ്ടാകണമെന്നും എല്ലാവരും പറയുന്നതെന്ന് സച്ചിയോടും അർച്ചനയോടും സേതുമാധവൻ പറയുമ്പോൾ അപ്പുറത്ത് മാറി നിന്ന് അവന്തിക മനസ്സിലുറപ്പിച്ചു, സ്നേഹയുടെ കുഞ്ഞ്, ആ കുഞ്ഞൊരു കാരണവശാലും ഈ ഭൂമിയിൽ ഇവിടെ കാലുകുത്തില്ല, അത് തീർച്ച. ഈ ബാഹ്യലോകത്തെ കാഴ്ചകളൊന്നും കാണാൻ ആ കുഞ്ഞിന് ഒരിക്കലും ഭാഗ്യമില്ല എന്ന് അവന്തിക മനസ്സിൽ ഉറപ്പിക്കുന്നു.